Outline Kerala ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തെ അംഗനവാടികളിൽ അമൃതം പൊടി വിതരണം പ്രതിസന്ധിയിൽ. നിയന്ത്രണം വിട്ട ടൂറിസ്റ്റ് ബസ് പെട്രോൾ പമ്പിലേക്ക് ഇടിച്ചു കയറി. ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് തുടരുന്നു. തൊടുപുഴ നമ്പർ വൺ സെക്ഷന് കീഴിലെ ഉപഭോക്താക്കൾക്ക് കെ എസ് ഇ ബിയുടെ ഇരുട്ടടി. മാനവീയം വീഥിയിൽ വീണ്ടും നിയന്ത്രണം. എല്ലാ ഞായറാഴ്ചകളിലും ഗതാഗതം നിരോധിക്കും. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ അംഗനവാടികളിൽ അമൃതം പൊടി വിതരണം പ്രതിസന്ധിയിൽ. സബ്സിഡി നിരക്കിലുള്ള ഗോതമ്പ് കിട്ടാത്തതിനെ തുടർന്ന് കോഴിക്കോട് ജില്ലയിൽ പലയിടങ്ങളിലും കുടുംബശ്രീ നിർമ്മാണ യൂണിറ്റുകൾ പ്രവർത്തനം നിർത്തി.
എഫ് സി ഐയിൽ നിന്നും വിതരണം ചെയ്യുന്ന ഗോതമ്പ് സാങ്കേതിക പ്രശ്നങ്ങളെ തുടർന്ന് വൈകുന്നുവെന്നാണ് വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വിശദീകരണം. പല അംഗനവാടികളിലും അമൃതം പൊടി കിട്ടാനില്ല. ആറുമാസത്തിനും മൂന്ന് വയസ്സിനുമിടയിലുള്ള കുട്ടികളുടെ പ്രധാന പോഷകാഹാരമാണ് അമൃതം, അമൃതം ന്യൂട്രിമിക്സ്. ഇത് മിക്ക അംഗനവാടികളിലും കിട്ടാതായിട്ട് ഒന്നര മാസം കഴിഞ്ഞു. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നായി ആറ് ലക്ഷത്തോളം കുട്ടികളിലേക്കാണ് അമൃതം പൊടി എത്തുന്നത്. മികച്ച രീതിയിൽ മുന്നോട്ട് പോയ പോഷകാഹാര പദ്ധതിയാണ് പ്രതിസന്ധിയിലായത്. രണ്ടായിരത്തി ഏഴ് മുതൽ അമൃതം പൊടി ഉണ്ടാക്കുന്ന രാമനാട്ടുകരയിലെ എലഗന്റ് ഫുഡ് പ്രൊഡക്ട്സ് ഇന്നു മുതൽ പ്രവർത്തനം നിർത്തുകയാണ്. ഗോതമ്പ് കിട്ടിയ ശേഷമേ ഇനി പ്രവർത്തനം പുനരാരംഭിക്കൂ. ഗോതമ്പും സോയ ചങ്ക്സും ബംഗാൾ ഗ്രാമും നിലക്കടലയും പഞ്ചസാരയും ചേർത്താണ് അമൃതം പൊടി ഉണ്ടാക്കുന്നത്. പകുതി ഗോതമ്പും ബാക്കി പകുതി മറ്റു ധാന്യങ്ങൾ ചേർത്തുമെന്നാണ് അനുപാതം. രണ്ടായിരം രൂപ സബ്സിഡി നിരക്കിൽ ഗോതമ്പ് എഫ് സി ഐയിൽ നിന്നും I C D S വഴി കിട്ടുന്നത് വെച്ചാണ് നിർമ്മാണ യൂണിറ്റുകൾ പിടിച്ചു നിൽക്കുന്നത്. അതാണ് മുടങ്ങിയത്. സാങ്കേതിക പ്രശ്നം മൂലം അലോട്ട്മെന്റ് ഓർഡർ വൈകിയെന്നാണ് വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ വിശദീകരണം. പ്രശ്നം എന്ന് പരിഹരിക്കപ്പെട്ടാലും അതുവരെ കുട്ടികൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട സ്ഥിതിയുമാണ് സംസ്ഥാനത്ത്. News desk, outline Kerala.
നിയന്ത്രണം വിട്ട ടൂറിസ്റ്റ് ബസ് പെട്രോൾ പമ്പിലേക്ക് ഇടിച്ചു കയറി. Kozhikode Koolimad M R P L petrol പമ്പിൽ പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. പമ്പിലെ ജീവനക്കാരൻ സൂരജിന് അപകടത്തിൽ പരിക്കേറ്റു. സൂരജിന് കാലിനാണ് സാരമായ പരിക്ക്. ഇദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. പെട്രോൾ പമ്പിലെ ഇന്ധനം അടിക്കുന്ന മെഷീൻ പൂർണ്ണമായും തകർന്നു. ഓട്ടോമാറ്റിക് സംവിധാനം ഉള്ളതുകൊണ്ട് തീപിടുത്തം പോലെ വൻ ദുരന്തം ഒഴിവായെന്ന് പെട്രോൾ പമ്പ് മാനേജർ അറിയിച്ചു. സംഭവം അറിഞ്ഞ മാവൂർ പോലീസ് ഉടൻ സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് തുടരുന്നു. ഇന്നലെ മാത്രം സന്നിധാനത്ത് എത്തിയത് തൊണ്ണൂറ്റിയേഴായിരത്തോളം അയ്യപ്പ ഭക്തരാണെന്നാണ് ഔദ്യോഗിക കണക്ക്.
ദർശനത്തിനായി ഭക്തരുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത്. പുല്ലുമേട് കാനനപാത വഴിയും ഭക്തജനപ്രവാഹം തുടരുകയാണ്. ഭക്തജന തിരക്ക് കാരണം പമ്പയിൽ കർശന നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം വരും മണിക്കൂറുകളിൽ തിരക്കിൽ വർധനവുണ്ടായാൽ ജില്ലയുടെ പല ഭാഗങ്ങളിലും വാഹന നിയന്ത്രണത്തിനും സാധ്യതയുണ്ട്. ഇന്ന് രാവിലെ ആറ് മണിവരെ പടി ചവിട്ടിയത് ഇരുപത്തോരായിരം ഭക്തരെന്നാണ് ഔദ്യോഗിക കണക്ക്. തങ്കയങ്കിയുമായുള്ള ഘോഷയാത്ര മറ്റന്നാൾ ശബരിമലയിലെത്തും. ഇരുപത്തിയേഴിന് മണ്ഡലപൂജയോടെ നടയടയ്ക്കും. News desk Outline Kerala.
തലസ്ഥാനത്തെ ആദ്യ നൈറ്റ് ലൈഫ് കേന്ദ്രമായ മാനവീയം വീഥിയിൽ പുതിയ മാർഗനിർദ്ദേശവുമായി പോലീസ്. മാനവീയം വഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ഞായറാഴ്ചകളിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. നഗരസഭ മേയറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാത്രി ഏഴ് മുപ്പത് മുതൽ പുലർച്ചെ അഞ്ച് മുപ്പത് വരെ ഗതാഗത നിയന്ത്രണമുണ്ടാകും. സ്ഥിരമായി പരിപാടികൾ അവതരിപ്പിക്കുന്നവർക്ക് രജിസ്ട്രേഷൻ സൗകര്യമൊരുക്കും. ഇക്കാര്യങ്ങളുടെ മേൽനോട്ടം പോലീസും ജില്ലാ ഭരണകൂടവും വഹിക്കും. പോർട്ടലിന്റെ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തെട്ടിന് നടക്കും. പകൽ സമയം മാനവീയം വീഥി വഴി യാത്ര ചെയ്യുന്ന വാഹനങ്ങളുടെ പരമാവധി വേഗത ഇരുപത് കിലോമീറ്ററായി നിയന്ത്രിക്കുവാനും തീരുമാനമെടുത്തു. പകൽ സമയങ്ങളിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ ദിവസം റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്യും. ഫീസ് ചുമത്തിയാകും വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുക. നഗരസഭയ്ക്കും ഡി ടി പി സിക്കുമാണ് ഇത് സംബന്ധിച്ച ചുമതല. മേയറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ കളക്ടർ, സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവരും പങ്കെടുത്തു. മാനവീയം വീഥിയിൽ സംഘർഷ സാഹചര്യങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിലാണ് നിയന്ത്രണങ്ങൾ വരുന്നത്. കലാപരിപാടിക്കിടെ കൂട്ടത്തിലുണ്ടായ സാഹചര്യത്തിൽ മാനവീയത്തിൽ നിയന്ത്രണങ്ങൾ ആവശ്യപ്പെട്ട് മ്യൂസിയം പോലീസ് റിപ്പോർട്ട് നൽകിയിരുന്നു. News desk Outline Kerala.
Thodupuzha number one സെക്ഷനിലെ ഉപഭോക്താക്കൾക്ക് കെ എസ് ഇ ബിയുടെ ഇരുട്ടടി. മുപ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെയാണ് പലർക്കും വൈദ്യുതി ബിൽ വന്നത്. മീറ്റർ റീഡിംഗിലെ പിഴവിനെ തുടർന്ന് ഭീമമായ ബിൽ ലഭിച്ച ഉപഭോക്താക്കളെ ഫീസുരം തിടുക്കം കാട്ടുകയാണ് കെ എസ് ഇ ബി.
വീഴ്ച പറ്റിയത് ഉദ്യോഗസ്ഥർക്കാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടും ബില്ലടയ്ക്കാത്തവരുടെ ഫ്യൂസ് ഊരാനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ജീവനക്കാർ. സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. തൊടുപുഴ നമ്പർ വൺ സെക്ഷനു കീഴിലെ ഉപഭോക്താക്കൾക്കാണ് കെ എസ് ഇ ബിയുടെ ഇരുട്ടടി കിട്ടിയത്. മുപ്പതിനായിരം മുതൽ അറുപതിനായിരം രൂപ വരെയാണ് പലർക്കും വൈദ്യുതി ബിൽ വന്നത്. ഉപഭോക്താക്കൾ പരാതിയുമായി കെ എസ് ഇ ബിയെ സമീപിച്ചു. പരിശോധനയിൽ മീറ്റർ റീഡിംഗിലെ പിഴവാണ് ബിൽ തുക കൂടാൻ കാരണമെന്ന് കെ എസ് ഇ ബി തന്നെ കണ്ടെത്തി. തുക പുനഃക്രമീകരിച്ച് നൽകാതെ വന്നതോടെ പതിനേഴ് പേർ കോടതിയെ സമീപിച്ചു. ഇതിനിടെ കണക്ഷൻ വിച്ഛേദിക്കാനുള്ള കെ എസ് ഇ ബിയുടെ നീക്കമാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. പ്രശ്നം ചർച്ച ചെയ്യാൻ പരാതിക്കാരും പോലീസും കെ എസ് ഇ ബി അധികൃതരും മുനിസിപ്പൽ ചെയർമാന്റെ ചേംബറിൽ ചേർന്ന യോഗവും തീരുമാനമാകാതെ പിരിഞ്ഞു. മുന്നൂറോളം ഉപഭോക്താക്കൾ പരാതിയുമായി എത്തിയതോടെ കരാർ ജീവനക്കാരനെ കെ എസ് ഇ ബി പിരിച്ചുവിട്ടു. ഏഴ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡും ചെയ്തു. വീഴ്ച പറ്റിയെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് കെ എസ് ഇ ബിയുടെ തീരുമാനം. നടപടി ഭയന്ന് ചിലർ തുക മുഴുവനും അടച്ചു. മറ്റു ചിലർ തവണകളായി അടയ്ക്കാമെന്ന് ഉറപ്പു നൽകി. സംഭവത്തിന് ശേഷം പലർക്കും വൈദ്യുതി ബിൽ കിട്ടുന്നുമില്ല. News desk Outline Kerala.
ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.